പോർച്ചുഗലിലെ lisbon ഇലാണ് ഞാനിന്നുള്ളത്. ഇവിടെ നിന്നും ഞാൻ യാത്ര പോകുന്നത് Vascodagama അദ്ദേഹത്തിൻ്റെ യാത്ര ആരംഭിച്ച സ്ഥലത്തേക്കാണ്. അതിനായി ടെർമിനലിന് പുറത്തുള്ള ബസ് സ്റ്റാൻഡിൽ നിന്നും 7 to 8 എന്ന നമ്പറുള്ള ബസ്സിലാണ് നമുക്കങ്ങോട്ട് പോകാൻ പറ്റുന്നത്. 2 യൂറോ 10 സെൻറ്റാണ് അങ്ങോട്ട് ഒരു വഴിക്കുമായിട്ടുള്ള ബസ് ചാർജ് വരുന്നത്. ബസ് കൂടാതെ തന്നെ അവിടുന്ന് ട്രെയിൻ ഫെസിലിറ്റീസും അവൈലബിലിറ്റി ആയിട്ടുണ്ട്. 15E എന്നാണ് ആ ബസ്സിൻ്റെ നമ്പർ വരുന്നത്. അതിലാകുമ്പോൾ നമുക്ക് ബെലീം എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ബസ്സിനാണെങ്കിലും ട്രെയിനിനാണെങ്കിലും ബെലീം എന്ന് പറയുന്ന സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ലോകത്തിലെ തന്നെ 48-ാമത്തെ നീളമേറിയ തൂക്കുപാലമായ 25 ഡി ഏപ്രിൽ പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 1013 മീറ്റർ നീളമുണ്ട്. മാത്രവുമല്ല ഇതിൽ തന്നെ 6 വരി റോഡ് പാതകളും പിന്നെ 2 റെയിൽവേ ട്രാക്കുകളും ഇതിൽ തന്നെയുണ്ട്. ഈ ഒരു 20 മിനിറ്റത്തെ ബസ് യാത്ര നമുക്ക് lisbon ഇൻ്റെ തന്നെ പല പല കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്ത് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കുന്നതാണ്. lisbon ഇൻ്റെ തന്നെ മെയിൻ അട്രാക്ഷങ്ങളിലൊന്നാണ് ഗോത്തിക് മാനുവലൻ ശൈലിയിലുള്ള ഈ ഒരു ജെറോനിമസ് മോണോസ്ട്രി. അതിൻ്റെ മുന്നിലുള്ള മനോഹരമായ ഉള്ള ഒരു ആ പാർക്ക് കടന്നു വേണം നമുക്ക് അപ്പുറത്തെ സൈഡിലോട്ട് പോകാൻ. അതിനായിട്ട് നമുക്കവിടെ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് പാസേജ് ഉള്ളത്. മോണുമെൻറ്റ്സ് ഓഫ് the discovery, അതായത് കണ്ടെത്തലുകളുടെ സ്മാരകം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ആ സ്മാരകത്തിൻ്റെ ഫ്രണ്ടിലുള്ള ഫ്ലോറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവർ പോയിരുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഏത് വർഷം അവിടെ വന്നിരുന്നു അതെല്ലാം കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നത് കാലിക്കറ്റ്, ഗോവ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം വന്നത് അവർ കൃത്യമായിട്ട് അവിടെ രേഖപ്പെടുത്തി ഒരു ഗ്ലോബ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. പോർച്ചുഗീസ് ഭാഷയിൽ അവിടെ എൻട്രൻസിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്തെന്നാൽ കണ്ടെത്തലുകളുടെ തുടക്കക്കാരനായ ഹെൻറി രാജകുമാരന് എന്നായിരുന്നു അവരവിടെ എഴുതി വെച്ചിരുന്നത്. അതിന് കാരണം എന്തെന്ന് വെച്ചാൽ ഹെൻറി രാജകുമാരനായിരുന്നു ഈ ഒരു കപ്പൽ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ നാവിഗേറ്ററായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. എൻട്രി ഫീസായിട്ട് 10 യൂറോ കൊടുത്താണ് നമ്മൾ അകത്ത് കയറുന്നത്. അവിടുത്തെ കയറി നമ്മൾ മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് 25 ഡി ഏപ്രിൽ ബ്രിഡ്ജ് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ റിവർ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സിറ്റി ഫുള്ളായിട്ട് നമുക്ക് അവിടെ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു എൻട്രൻസ് ഫ്ലോർ തന്നെ അവർ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഭംഗി നമുക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമ്മുടെ മനസ്സിലോട്ട് പതിയുന്ന രീതിയിൽ തന്നെയായിരുന്നു ആ ഒരു എൻട്രൻസിൽ അവർ ചെയ്തിരിക്കുന്ന ആ ഒരു കോമ്പസ് വർക്ക്. അടുത്തതായി അവിടെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു എക്സിബിഷൻ ഹാളിലേക്കായിരുന്നു പോയത്. അവിടെ നമുക്ക് കാണാൻ സാധിച്ചത് കുറേ ആൾക്കാരുടെ ഫാമിലി ആൽബംസ് ആണ്. ഈ ഒരു എക്സിബിഷൻ ഹാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഈ വ്യക്തികൾ ആരൊക്കെയാണെന്ന്, ഇവർ എന്തിനാണ് ഇവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ ഞാൻ അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുക്കൽ ചോദിച്ചിട്ട് അവർക്ക് ആർക്കും തന്നെ അതിനെപ്പറ്റി ഒരു അവയർനെസ് ഉണ്ടായിരുന്നില്ല. ഈ ഒരു വ്യക്തികളെപ്പറ്റി അറിയാവുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ 1938 മുതൽ 2005 വരെ ഉപയോഗിച്ചിരുന്ന ക്യാമറകളാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. പുറത്തുനിന്ന് നോക്കുമ്പോൾ 33 ശില്പങ്ങളാണ് രണ്ട് സൈഡിലുമായിട്ട് അതിൽ കൊത്തിവെച്ചിരുന്നത്. അതിൽ തന്നെ വാസ്കോഡഗാമയുടെ ശില്പവും അനാവരണം ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഇന്ത്യയിലേക്കുള്ള കപ്പൽപാത ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. കപ്പൽ യാത്രികരുടെ ധൈര്യം, വിശ്വാസം, ശക്തി, ജ്ഞാനം എന്നീ സാങ്കല്പിക രൂപങ്ങളുടെ 4 ശില്പം കൂടെ അവരതിൽ തന്നെ അനാവരണം ചെയ്തു വെച്ചിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ടൂറിസ്റ്റുകളാണ് പോർച്ചുഗലിൻ്റെ തന്നെ ചരിത്രം കുറിച്ച ഈ ഒരു മോണുമെൻറ്റ്സ് കാണാനായി ദൈനംദിനം ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ സ്ഥലത്തിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരേക്കും സ്റ്റേ ട്യൂൺ, your Binu.